സുബഹിസ്കരിക്കാത്ത ആൾക്കാരൊക്കെ വീട്ടിലുണ്ടായാൽ തന്നെ ബർക്കത്തുണ്ടാവൂല. ചില ആൾക്കാർ ഇങ്ങനെ പരക്കം പായാണ്, മൂല്യന്മാരെടുത്തും തങ്ങന്മാരെടുത്തും എന്നിട്ടുള്ള ഏലസ് മുഴുവനും വാങ്ങി പൊരന്റെ നാല് മൂലയെ കുഴിച്ചിടാണ്.
കുഴിച്ചിടാണ്.
എന്നിട്ട് ഇവന്റെ പണി എന്താണ്? സുബിക്ക് ഇങ്ങനെ കടന്നുറങ്ങുക.
കടന്നുറങ്ങുക.
സുബിക്ക് കടന്നുറങ്ങിയിട്ട് എഴുതി വെച്ചോളി തങ്ങന്മാരെ മുമ്പ് ഞാൻ പറയണത്. സുബിക്ക് കടന്നുറങ്ങിയിട്ട് പൊരന്റെ നാല് മൂലയിലല്ല പറമ്പ് മുഴുവൻ ഏലസ് കുഴിച്ചിട്ടാലും ബർക്കത്തുണ്ടാവില്ല.
കടന്നുറങ്ങിയിട്ട്
എഴുതി വെച്ചോളി.
എഴുതി വെച്ചത്
ഞാൻ ഏലസിനെ എതിർക്കല്ല, ഏലസൊക്കെ നല്ലതൊക്കെ തന്നെയാണ്, ഏലസിനെ ഞാൻ എതിർത്ത് പറയല്ല.
അവർക്കെല്ലാം പറയല്ല,
പക്ഷെ അത് സുബഹി നിസ്കരിക്കാത്ത വീട്ടിൽ കുഴിച്ചിട്ടുകൊണ്ട് ഒരു ഫലവും ഇല്ല.
ഫലവും ഇല്ല.
നിങ്ങൾ വിചാരിക്കേ വേണ്ട.
വേണ്ട.
സുബഹി നിസ്കരിക്കാത്ത സുബഹി നിസ്കരിച്ചാൽ തന്നെ അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണവൻ.
ത്തിലാണവൻ
വഹുവ ഫീ ദിമ്മത്തില്ലാ, അവൻ അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്, അള്ളാഹുവിന്റെ നോട്ടത്തിലാണവൻ.
ത്തിലാണവൻ.
മനസ്സിലായിട്ടില്ലേ? അള്ളാഹുവിന്റെ ദിമ്മത്തിലാണ്.